ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടി അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി.
കോതകുളം സെന്ററിൽ വെച്ച് നടന്ന അനുസ്മരണം DCC secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് committee president PS Santhosh master അധ്യക്ഷനായി. DCC general secretary ശോഭ സുബിൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ ANG Jaico master, KH Kabir, CS Arumukhan, MM Iqbal, ഗ്രാമപഞ്ചായത്ത് അംഗം അജ്മൽ ഷെരീഫ്, MA Saleem, Shiba Pradeep, CV Vikas, Sharif master, Davis Vazhappally, Sujil Karippayil, Maithri Valsan, Sumesh Panattil, UR Ragesh, Praveen Poyyara എന്നിവർ സംസാരിച്ചു.
ആരായിരുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിനും കോൺഗ്രസിനും അനുഭവപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലാളിത്യത്തിന്റെ, നേതൃപാടവത്തിന്റെ, ദീർഘവീക്ഷണത്തിന്റെ ഒക്കെ അവസാന പര്യായം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അദ്ദേഹവുമായി, പ്രധാനപ്പെട്ട ആളുകൾക്ക് മുഴുവൻ ഉമ്മൻചാണ്ടിയുമായിട്ടുള്ള ഒരുപാട് സ്മരണകളുണ്ട്. അദ്ദേഹം നടത്തിയ ജനകീയ സമ്പർക്ക പരിപാടികളെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്.